മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹം. മഹാവിഷ്ണുവിന്റെ വാസസ്ഥലമായ വൈകുണ്ഠം സംരക്ഷിക്കുന്ന ദ്വാരപാലകന്മാർ ആയിരുന്നു ജയനും വിജയനും. ഒരു ദിവസം ബ്രഹ്മാദേവന്റെ പുത്രന്മാരും മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തന്മാരുമായ സനകാദികൾ എന്നറിയപ്പെടുന്ന ബാലന്മാരായ നാല് സന്യാസിമാർ വൈകുണ്ഠത്തിൽ എത്തി. അപ്പോൾ ജയവിജയന്മാർ ഇവരെ അകത്തേക്ക് കയറാൻ അനുവദിക്കാതെ അനാദരിച്ചു. ഈ അവഹേളനത്തിൽ കോപം നിറഞ്ഞ സനകാദികൾ ജയവിജയന്മാരെ ദാനവന്മാരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ശാപം ലഭിച്ച ജയവിജയന്മാർ വലിയ ദുഃഖത്തോടെയും പശ്ചാത്താപത്തോടെയും സനകാദികളോട് ക്ഷമ ചോദിച്ചു. അവർ വീണ്ടും വൈകുണ്ഠത്തിൽ തിരിച്ചുവരാനുള്ള വഴി ചോദിച്ചപ്പോൾ സനകാദികൾ രണ്ടു മാർഗങ്ങൾ പറഞ്ഞു. 7 ജന്മങ്ങൾ വിഷ്ണുവിന്റെ ഭക്തരായി പുനർജനിച്ചാൽ അവർ ശാപമോക്ഷം നേടാം. രണ്ടാമത്തേത് 3 ജന്മങ്ങൾ അസുരന്മാരായി ജനിച്ച് മഹാവിഷ്ണുവിന്റെ കൈകളാൽ വധിക്കപ്പെട്ട് ശാപമോക്ഷം നേടാം. വൈകുണ്ഠത്തിലേക്ക് വേഗത്തിൽ തിരികെ പോവാൻ ജയവിജയന്മാർ രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുക്കുകയും അതിനാൽ അവർ അസുരരായി ജനിക്കേണ്ടി വരികയും ചെയ്തു. ജയവിജയന്മാർ കശ്യപ പ്രജാപതിയുടെയും അസുരമാതാവ് ദിതിയുടെയും പുത്രന്മാരായി ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ആയി ജനിച്ചു. അവർ ഭയങ്കര ശക്തിയുള്ള അസുരന്മാരായി വളർന്ന് ലോകത്തിന് ഭീഷണിയാകുകയും ചെയ്തു. ഒരു ദിവസം ഹിരണ്യാക്ഷൻ സമുദ്രത്തിലിറങ്ങി തന്റെ ഗദ കൊണ്ട് തിരമാലകളെ അടിച്ചു തകർത്തുകൊണ്ടിരുന്നു. ഭയപ്പെട്ട വരുണദേവൻ മഹാവിഷ്ണുവിന്റെ സംരക്ഷണം തേടി ലോകത്തെ രക്ഷിക്കാനായി മഹാവിഷ്ണു വരാഹവേഷം കൈക്കൊണ്ട് സമുദ്രത്തിൽ എത്തിയപ്പോൾ ഹിരണ്യാക്ഷൻ ഭൂമിയെ തട്ടിയെടുത്ത് പാതാളത്തിലേക്ക് കടന്നു. വരാഹവേഷം പൂണ്ട മഹാവിഷ്ണു അവിടെ ചെന്ന് ഹിരണ്യാക്ഷനെ തന്റെ തേറ്റകൾ കൊണ്ട് വധിച്ച് ഭൂലോകത്തെ വീണ്ടെടുത്തു.